നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഹരിപ്പാട് മുതൽ കായംകുളം വരെയുള്ള വീഡിയോ ആണ്. ഹരിപ്പാട് മാധവ ജംഗ്ഷനിൽ നിന്ന് തുടങ്ങി കായംകുളം വരെ. അപ്പോൾ നമ്മൾ നേരെ ഇനി മുമ്പോട്ട് ഹരിപ്പാട് ഭാഗത്തോട്ട് പോവുകയാണ്. ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്കാണ് പോകുന്നത്. വലതു ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഡ്രൈനേജിൻ്റെ പണി, പിന്നെ ഇടതു ഭാഗത്തായിട്ട് ഫ്ലൈ ഓവറിന് വേണ്ടിയിട്ടും പിന്നെ മാധവ ജംഗ്ഷനിലേക്ക് വേണ്ടിയിട്ടുള്ള അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പിന്നെ കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോൾ വലതു ഭാഗത്ത് വളവ് വരുന്ന ഭാഗത്തും സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ശകലയിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇടതു ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ച് പൂർത്തിയായിട്ടുണ്ട്. ഒന്ന് ബോക്സ് കൾവർട്ടും ഒന്ന് ബ്രിഡ്ജ് കൾവർട്ടിൻ്റെയും നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇടതു ഭാഗത്ത് ഇവിടെ ഓടയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്. അതുകൊണ്ട് ഇവിടെ ഇപ്പം വലതു ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതു ഭാഗത്തായിട്ട് ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് 4 തൂണുകളിൽ 2 പിയർ ക്യാപ്പുകളുടെ നിർമ്മാണവും പിന്നെ ഒരു പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, 2 പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഒരെണ്ണത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരെണ്ണത്തിനകത്ത് പണി സ്റ്റാർട്ട് ചെയ്യണം. ഇവിടുന്ന് പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുമ്പം ഇടത് ഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണികൾ കുറച്ചും കൂടെയൊക്കെ പുരോഗമിച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ മെറ്റിലിട്ട് നിരത്തുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ രണ്ട് ഭാഗത്തുമായിട്ട് പഴയ പോസ്റ്റുകൾ നിലനിൽക്കുന്നുണ്ട്. അത് ഇനി പിഴുതു മാറ്റേണ്ട പണികൾ ഒരുപാടാണ്. ഇപ്പം നമ്മൾ ഏകദേശം ഇനി ഓച്ചിറ മുതൽ കായംകുളം വരെയുള്ള വീഡിയോ കൂടെ ചെയ്യുകയാണെങ്കിൽ alappuzha ജില്ലയിലെ ഏകദേശം പണികൾ നമ്മളിപ്പം കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അരൂർ മുതൽ തുറവൂർ വരെയുള്ളതാണ് നമുക്ക് പൂർണ്ണമായിട്ടും കിട്ടാത്തത്. ബാക്കിയുള്ള സ്ഥലത്തെല്ലാം നമ്മുടെ ചാനലിൽ റീസെൻ്റായിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോ എല്ലാം alappuzha ജില്ലയിലെയാണ്. അപ്പോൾ നമ്മളിനി നേരെ RK junction ഭാഗത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം RK junction ഭാഗത്ത് നിന്ന് പിന്നെ നങ്ങിയാർകുളങ്ങര കവല എത്തുന്നതിന് മുമ്പ് വരെയുള്ള ഭാഗം വരെ കുറച്ച് പണി അത്യാവശ്യം പുരോഗമിച്ചിട്ടുണ്ട്. നമ്മൾ വീഡിയോ എടുത്ത ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9/3/2025 ഞായറാഴ്ച രാവിലെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പാണ് നമ്മൾ ഹരിപ്പാട് മുതൽ കായംകുളം വരെയുള്ള വീഡിയോ ചെയ്തത്. അപ്പം ഹരിപ്പാട് മുതൽ കായംകുളം വരെയുള്ള കഴിഞ്ഞ മാസത്തെ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഇടത്തെ സൈഡിലായിട്ട് ഒരു മണ്ണ് കുറേശ്ശെ കൊണ്ടുവന്ന് ഇട്ടുകൊണ്ടിരിക്കുന്ന പണികളായിരുന്നു ഒന്ന് തുടങ്ങിയത്. ഇപ്പോൾ ഒരു മാസം കൊണ്ട് തന്നെ നമുക്കിപ്പം ഇടത് ഭാഗത്തായിട്ട് 3 വരിക്ക് അവർ മെറ്റിലിട്ട് നിരത്തി കഴിയുന്നിടം വരെ ലെവലിൽ അവരെത്തിയിട്ടുണ്ട്. പിന്നെ വലത് ഭാഗത്ത് കുറച്ച് ടാർ ചെയ്ത ഭാഗത്തുകൂടിയാണ് ഇങ്ങോട്ട് വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇടത് ഭാഗത്ത് സർവീസ് റോഡിൽ കൂടിയാണ് കൊല്ലം ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ വീഡിയോയിലും അതേപോലെ തന്നെയായിരുന്നു.
വലതു ഭാഗത്ത് ഇനിയും സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് കുറച്ചും കൂടെ പണി പുരോഗമിക്കാനുണ്ട്. മെറ്റലിട്ട് നിരത്തുന്ന പണികളാണ് അവിടെയും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു മാസത്തിനുള്ളിൽ പണി ഈ ഒരു ഭാഗത്ത് ടാർ ചെയ്യുന്ന പണികൾ പൂർത്തിയാവാനുള്ള സാധ്യതയുണ്ട്. ദാണ്ട് ഇടയ്ക്ക് മീഡിയം വെക്കുന്നതിന് വേണ്ടിയിട്ട് കോൺക്രീറ്റിൻ്റെ ബാരിക്കേഡ് എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് മണ്ണെടുത്ത് മാറ്റുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. ദാണ്ട് ഇവിടുന്ന് വടക്കോട്ട് ടാർ ചെയ്യുന്ന പണികൾ കുറേശ്ശെ തുടങ്ങിയിട്ടുണ്ട്. നേരെ ഇനി നമ്മൾ നേരെ വരുന്നത് നങ്ങിയാർകുളങ്ങര കവല ഭാഗത്തേക്കാണ് വരുന്നത്. നങ്ങിയാർകുളങ്ങര കവല ഭാഗത്തായിട്ട് നിർമ്മിക്കുന്ന അടിപ്പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഗർഡറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ കുറച്ചും കൂടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കമ്പിയൊക്കെ വെച്ച് റീബാർ വർക്കുകൾ അതിൻ്റെ പണികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിനി നേരെ നങ്ങിയാർകുളങ്ങര കവല ഭാഗത്തേക്കാണ് വരുന്നത്. നങ്ങിയാർകുളങ്ങര കവല ഭാഗത്തേക്ക് എത്തുമ്പം എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് വലതു ഭാഗത്തായിട്ട് കാണുന്ന വലിയ ബിൽഡിങ് പൊളിച്ചു മാറ്റുമോ ഇല്ലയോ എന്നുള്ളത്. അതിനകത്ത് താമസിക്കുന്നവർക്ക് കൃത്യമായിട്ടുള്ള നഷ്ടപരിഹാരം കിട്ടാതെ അതിനി പൊളിച്ചു മാറ്റാനുള്ള സാധ്യത കാണുന്നില്ല. പൊളിച്ചു മാറ്റുമ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. കവലഭാഗത്തായിട്ട് വരുമ്പം വലതുഭാഗത്ത് 3 തൂണുകളിൽ പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണവും ഇടതുഭാഗത്ത് 2 പിയറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും തുടങ്ങിയിട്ടുണ്ട്. താണ്ട് ഇവിടെ ഇടതുഭാഗത്ത് ഇനിയും റോഡ് പൊളിച്ചു മാറ്റിയിട്ട് പൈൽ ചെയ്ത ഭാഗത്തു നിന്ന് ഇനി തൂണിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാനുണ്ട്. ഇനി നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇവിടെ രണ്ട് വശങ്ങളിൽ സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് ഇടത് ഭാഗത്ത് ഇനിയും കുറച്ചും കൂടെ സ്ഥലം പൊളിച്ചു മാറ്റിയിട്ട് പഴയ റോഡ് വരുന്ന ഭാഗം പൊളിച്ചു മാറ്റിയിട്ട് വേണം സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണികൾ തുടങ്ങാൻ. വലതു ഭാഗത്ത് കുറച്ച് ആറി വാൾ ബ്ലോക്ക് ഉയർത്തി തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല വലതു ഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ ടാറിങ്ങും അത് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലും അതേപോലെ തന്നെ നിൽക്കുകയാണ്. നമ്മളിനി നേരെ കാഞ്ഞൂർ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് പോകുന്നത്. പിന്നെ NTPC junction, പിന്നെ ചേപ്പാട് ഭാഗത്തേക്കും. അപ്പോൾ ഇവിടുന്ന് പിന്നെ കുറച്ച് ദൂരം വരെ നമ്മൾ 1-2 മാസത്തിന് മുമ്പും കഴിഞ്ഞ മാസമൊക്കെ ചെയ്ത വീഡിയോയിൽ കണ്ടതുപോലൊക്കെ തന്നെയുള്ള പണികളാണ്. വലിയ മാറ്റങ്ങളൊന്നുമില്ല, കുറച്ചൊക്കെ പണിയൊക്കെ ഫിനിഷായി കിടക്കുകയാണ്. പിന്നെ നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പം റോഡ് തുരന്ന് പണിഞ്ഞുകൊണ്ടിരിക്കുന്ന കൾവർട്ട്, ബ്രിഡ്ജ് കൾവർട്ടിൻ്റെ നിർമ്മാണം കുറച്ചും കൂടെ ഫിനിഷായിരിക്കുന്നത് കാണാൻ പറ്റും. നമുക്കിപ്പം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇത്രത്തോളം പണി ഫിനിഷായിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഈ കാഞ്ഞൂർ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്ത് തൊട്ട് പിന്നെ പണി കുറച്ചും കൂടെ ആക്റ്റീവായിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ രണ്ട് സൈഡിലും കുറച്ചും കൂടെയൊക്കെ ഈ രണ്ട് സൈഡിലും വരുന്ന ക്രാഷ് ബാരിയറൊക്കെ നിർമ്മാണം കുറച്ചും കൂടെയൊക്കെ ഫിനിഷ് ആവാനുണ്ട്. ഇവിടെ ഇപ്പം ഗ്യാപ്പ് ഇട്ടതായിട്ട് കാണാൻ പറ്റും. നമുക്കിവിടെ ഇപ്പോൾ ഒരു മെർജിങ് പോയിൻറ്റും എക്സിറ്റ് പോയിൻറ്റും ഈ ഒരു ഭാഗത്തായിട്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഈ ഒരു വീഡിയോ എടുത്ത ദിവസം 9/3/2025 വീഡിയോ എടുത്തത്. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുമ്പം കാഞ്ഞൂർ അമ്പലത്തിൽ പൊങ്കാല നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊങ്കാല മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഒരു തിരക്കാണ് നമുക്കിപ്പം ഈ ഒരു ഭാഗത്തായിട്ട് കാണുന്നത്. ഇവിടുത്തെ വർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇവിടെ വരുന്ന, അതായത് NTPC junction എത്തുന്നതിന് മുമ്പായിട്ട് വരുന്ന അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് തന്നെ മണ്ണിട്ടുയർത്തുന്ന പണികൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുരോഗമിച്ചിട്ടുണ്ട്. ആറി വാൾ ബ്ലോക്ക് ഒരു സൈഡിലായിട്ട് രണ്ട് ഭാഗത്തും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് വെച്ച് തുടങ്ങിയിട്ടുണ്ട്. സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് മണ്ണിട്ട് വരുന്ന പണികളും തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ഇവിടുന്ന് നമുക്കിപ്പം അങ്ങോട്ട് ചേപ്പാട് വരുന്ന ഭാഗത്തോട്ട് വലതു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പണി കുറച്ച് നല്ല രീതിയിൽ തന്നെ പുരോഗമിച്ചിട്ടുണ്ട്. ഇപ്പം നിലവിലെ റോഡിനൊക്കെ കുറച്ചും കൂടെ ഹൈറ്റിലായിട്ടാണ് ഇവിടെ ഇപ്പം മണ്ണിട്ട് ഉയർത്തിയിരിക്കുന്നത്. അത്രത്തോളം പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുത്തിട്ട് തിരിച്ച് രാത്രിയിലല്ല വൈകുന്നേരം ഇതുവഴി തന്നെ എറണാകുളത്തോട്ട് പോയ സമയത്ത് കുറച്ചും കൂടെയൊക്കെ മണ്ണ് കൊണ്ടുവന്നിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിനി നേരെ വരുന്നത് ചേപ്പാട് ഭാഗത്തേക്കാണ് വരുന്നത്. ഞായറാഴ്ച തന്നെ വീഡിയോ എടുത്തിട്ട് ഞായറാഴ്ച തന്നെ സാധാരണ രീതിയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരുന്നു. പക്ഷേ ഞായറാഴ്ച ഇന്ത്യയും ന്യൂസിലൻഡുമായിട്ടുള്ള കളിയുള്ള സമയമായതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ കാണാനൊന്നും ആരും കാണത്തില്ല. ആ ഒരു കാരണം കൊണ്ടാണ് അപ്ലോഡ് ചെയ്യാഞ്ഞത്. നമ്മളിനി നേരെ ചേപ്പാട് ഭാഗത്തായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ രണ്ട് സൈഡിലായിട്ട് ചേപ്പാട് ഭാഗത്തായിട്ട് നിർമ്മിക്കുന്ന വയഡക്റ്റിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകളുടെ നിർമ്മാണം കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. മുമ്പോട്ട് വരുമ്പം അവിടെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ബാക്കിയുള്ള ഭാഗത്തെ പൈൽ ക്യാപ്പിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് ചേപ്പാട് ഭാഗത്തായിട്ട് alappuzha ജില്ലയിലെ ഏക വയഡക്റ്റാണ് ആറുവരിപ്പാതയിൽ വരുന്നത്. അപ്പം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഇപ്പം 18 തൂണുകളിലായിട്ട് തന്നെ ഒരു 6 എണ്ണത്തിൻ്റെ മുകളിലായിട്ട് തന്നെ പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. വലതുഭാഗത്തായിട്ടാണിപ്പം 6 എണ്ണത്തിൻ്റെയും പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നത്. തൊട്ടടുത്ത സൈഡിൽ കൂടിയാണ് കുറച്ചും കൂടെ റോഡ് വീതിക്കെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ചേപ്പാട് ഭാഗത്തായിട്ട് വരുമ്പോൾ അത്യാവശ്യം ശ്രദ്ധിച്ച് വേണം പോകാൻ. നമ്മളിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് വടക്കോട്ട് പോകേണ്ട വാഹനങ്ങൾ അത്യാവശ്യം ശ്രദ്ധിച്ച് പോകാനും ശ്രമിക്കാം. അപ്പോൾ ബാക്കിയുള്ള ഗർഡറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഗർഡറുകൾ നിർമ്മിക്കാനുണ്ട്. അതിൻ്റെ പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് ശകലമൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനിയും നിർമ്മിക്കാനുണ്ട്. ഇനി നമ്മൾ നേരെ വരുന്നത് രാമപുരം ക്ഷേത്രത്തിൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. ഇവിടം മുതൽ പിന്നെ കരിയിലക്കുളങ്ങര കഴിയുന്നിടം വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലതു ഭാഗത്ത് കുറച്ച് ഭാഗം ടാർ ചെയ്തിട്ട് വാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിപ്പം ഇവിടുന്ന് അങ്ങോട്ട്, അതായത് കായംകുളം പോകേണ്ട ഭാഗത്തോട്ടുള്ള വാഹനങ്ങളിപ്പം തൊട്ടിടത്തേ സൈഡിലുള്ള പഴയ റോഡിൽ കൂടിയാണ് കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിയുമ്പം കുറച്ചുകൂടെ കഴിയുമ്പം അത് വലതു ഭാഗത്ത് ടാർ ചെയ്ത വശത്തോട്ട് കയറ്റും. അപ്പം ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക. ഈ ഒരു ഭാഗം ഇപ്പം ഭയങ്കര ഡേഞ്ചറായിട്ടിരിക്കുകയാണ്. അപ്പോൾ പഴയ റോഡ് പൊളിച്ചു മാറ്റി തുടങ്ങിയിട്ടുണ്ട്, മെറ്റിലിട്ട് തുടങ്ങിയിട്ടുണ്ട്, മണ്ണടിച്ച് നികത്തുന്ന പരിപാടികളെല്ലാം നല്ല രീതിയിൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ രാമപുരം ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. വലതുഭാഗത്തുള്ളതാണ് രാമപുരം ക്ഷേത്രം. അപ്പോൾ ഇവിടെ ബാക്കി പണികൾ നല്ല രീതിയിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മണ്ണടിച്ച് നികത്തുന്ന പണി എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. തിരിച്ചു വരുന്ന സമയത്തൊക്കെ നല്ല രീതിയിൽ കൊണ്ടുവന്ന് അടിച്ച് നികത്തുന്നുണ്ട്. ഇവിടെ ദാണ്ട് കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ പിന്നെ നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇടതുഭാഗത്തൂടി കടന്നു പോകുന്ന വാഹനങ്ങൾ പിന്നെ കുറച്ചും കൂടെ കഴിയുമ്പോൾ വലതുഭാഗത്ത് ടാർ ചെയ്ത വശത്തൂടെ കടത്തി വിട്ട് തുടങ്ങും. അതിപ്പോൾ ഇങ്ങനെ പറയാനുള്ള പ്രധാന കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിപ്പം ശകലം വീതിക്കായിട്ടാണ് ടാർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ടാർ ചെയ്തിട്ടുണ്ടെങ്കിലും അവിടെ നമുക്ക് പല വാഹനങ്ങളും കൊണ്ടുവന്ന് അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. മാത്രമല്ല പഴയ പോസ്റ്റുകളൊക്കെ അവിടെ തന്നെ നിലനിൽക്കുകയാണ്. അപ്പം കുറച്ച് വീതി മാത്രമേ ഉള്ളൂ. ഓവർടേക്കിംഗ് ഒക്കെ അവരവരുടെ സ്വന്തം റിസ്കിലെടുക്കാൻ ശ്രമിക്കുക. ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണ്. ഇപ്പം നമ്മൾ രാമപുരം അണ്ടർപാസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് മുമ്പോട്ട് പോകുമ്പോൾ പിന്നെ നമുക്ക് വലത്തേ സൈഡിലോട്ട് വാഹനങ്ങൾ കയറ്റി അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾ, ഇവിടുന്ന് അങ്ങോട്ട് പോകേണ്ട വാഹനങ്ങളും കുറച്ച് വീതിക്ക് മാത്രമുള്ള ആ റോഡ് ടാർ ചെയ്ത ഭാഗത്തൂടെയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഓവർടേക്കിങ് ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ പണി കിട്ടാൻ പോകുന്ന ഒരു സ്ഥലം കൂടിയാണ്. എല്ലാവരും ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക. ഇതുവഴി ഇപ്പോൾ പോയി ശീലിച്ചിട്ടുള്ളവർ ഒരുപാട് പേര് കാണും. പക്ഷേ പുതിയതായിട്ട് ഇതുവഴി യാത്ര ചെയ്യാൻ പോകുന്നവർ ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക. പല സ്ഥലത്തും നമുക്കിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വരുമ്പം വീതി കുറവായിട്ട് വരുന്നുണ്ട്. പിന്നെ പല സ്ഥലത്തും കൊണ്ടുവന്ന ഒരു വാഹനങ്ങൾ, ചിലവരൊക്കെ ഈ തൊട്ട് വലത്തേ സൈഡിലുള്ള സ്ഥലത്തോട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പം വാഹനങ്ങൾ കൊണ്ടുവന്ന് ഈ റോഡിൽ തന്നെ പാർക്ക് ചെയ്തിട്ട്, ഇപ്പോൾ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട സ്ഥലത്ത് തന്നെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. അപ്പം പ്രത്യേകം എടുത്തു പറയാനുള്ള കാരണം അതാണ്. ഈ സ്ഥലത്ത് ഇപ്പം ഡേഞ്ചറായിരിക്കുകയാണ്, ഡേഞ്ചർ സോണായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് നമ്മൾ. കാരണം ഓവർടേക്ക് ചെയ്യരുത്. കണ്ട ഇപ്പം പല സ്ഥലത്തും വരുമ്പോൾ നമുക്കിപ്പം ഇവിടെ വീതി കുറവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പം പണി നടക്കുന്നുണ്ട്, അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നല്ല രീതിയിൽ തന്നെ പഴയ റോഡ് ഇപ്പം ക്രഷ് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള മെഷീനും കാര്യങ്ങളും എല്ലാം ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടത് ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തൊക്കെ ഇപ്പം കുറച്ചും കൂടെയൊക്കെ പണി പുരോഗമിച്ചിട്ടുണ്ട്. പഴയ പോസ്റ്റുകളൊക്കെ ഇടത് ഭാഗത്തു നിന്നൊക്കെ ഇനി നീക്കം ചെയ്യാനുണ്ട്, വലത് ഭാഗത്തും ഉണ്ട്. ദാണ്ട് ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പഴയ പോസ്റ്റുകൾ ഇവിടെയും നിലനിൽക്കുകയാണ്. അപ്പോൾ അതേപോലുള്ള പണികളൊക്കെ ഉള്ളൂ. അപ്പോൾ ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക. ചില സ്ഥലത്ത് ഇപ്പോൾ വലത് ഭാഗത്ത് നമുക്ക് ടാർ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വാഹനങ്ങൾ ചില ഭാഗത്തായിട്ട് വരുമ്പം ചില വണ്ടികൾ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ചില സ്ഥലത്തായിട്ട് വരുമ്പം വീതി കുറവാണ്. പിന്നെ ചില സ്ഥലത്ത് പോസ്റ്റ് നിൽപ്പുണ്ട്, അവിടെ കോൺക്രീറ്റിൻ്റെ ഒരു ബാരിക്കേഡും വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാണ്ട് ഇടത് ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പഴയ കണ്ടം നിന്നിരുന്ന ഭാഗത്തായിട്ട് തന്നെ മണ്ണിട്ട് കുറച്ച് ലെവൽ ചെയ്തിട്ട് അവിടെ ഇപ്പം ഡ്രൈനേജിൻ്റെയൊക്കെ പണി തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ഈ ഒരു ഭാഗത്ത് കരിയിലക്കുളങ്ങര ഭാഗത്ത് എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവിടെ എത്രത്തോളം പണി പുരോഗമിച്ചിരിക്കുകയാണ്. ഇവിടെ വരെ വലത് ഭാഗത്തായിട്ട് തന്നെ ടാർ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ വരെ പഴയ റോഡ് പൊളിച്ചു മാറ്റി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിപ്പം ഈ പൊടിച്ചിട്ടിരിക്കുകയാണ് സംഭവം. അപ്പോൾ അതിനി കോരി മാറ്റേണ്ട പണികളൊക്കെയുണ്ട്. അതേപോലുള്ള പണികളൊക്കെയാണ്. വലതു ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പഴയ പോസ്റ്റ് ഇപ്പോഴും നിൽക്കുകയാണ്. നമ്മളിപ്പം കരിയിലക്കുളങ്ങരയൊക്കെ കഴിഞ്ഞ് നേരെ പുത്തൻ റോഡ് വരുന്ന ഭാഗത്തെ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അണ്ടർപാസ് എത്തുന്നതിന് മുമ്പ് വരെയുള്ള പണികൾ എനിക്ക് തോന്നിക്കുന്ന പഴയ വീഡിയോയിൽ കണ്ടതുപോലൊക്കെ തന്നെയുള്ള മാറ്റങ്ങളാണ് നടന്നിരിക്കുന്നത്.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ വലത് ഭാഗത്ത് ഈ വാൾ ബ്ലോക്ക് ഉയർത്തിയിട്ട് കുറച്ച് മണ്ണ് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അണ്ടർപാസ് എത്തുന്നതിന് മുമ്പ് ദാണ്ട് അണ്ടർപാസിനോട് ചേർന്ന് ഇവിടെ വടക്ക് വശത്തും കുറച്ച് മണ്ണ് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അത് നിരത്തിയെടുക്കേണ്ട പണികളൊക്കെയുണ്ട്. ഇവിടെ ദാണ്ട് കുറച്ച് മണ്ണ് കൊണ്ടുവന്ന് ഉയർത്തി തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ഇവിടെ മണ്ണ് കൊണ്ടുവന്ന് ഉയർത്തുന്ന പണി കുറച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നേരെ നമ്മൾ മുമ്പോട്ട് വരുന്നത് കൊറ്റുകുളങ്ങര ഭാഗത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, കഴിഞ്ഞ വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ മണ്ണ് കൊണ്ടുവന്ന് അടിച്ച് തുടങ്ങാൻ പോകുന്ന കാഴ്ചകളായിരുന്നു നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ. ഇപ്പം ഓരോ ലെയറും ഇടിച്ച് നിരപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം നല്ല താഴ്ചയുള്ള ഭാഗമാണ് ഇവിടെ വലതുവശത്ത്, അതെപ്പോഴും പറയുന്നതാണ്. അപ്പോൾ ആ ഒരു ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഒരു ലോഡ് മണ്ണ് കൊണ്ടുവന്ന് നമ്മൾ കുളം അടിച്ച് നികത്തുന്നതിൻ്റെ കൂട്ട് നികത്താൻ പറ്റത്തില്ല. ഓരോ ലെയറും അവർ ഇടിച്ചുറപ്പിച്ചിട്ടാണ് കൊണ്ടുവന്ന് അടിച്ച് നികത്തുന്നത്. പിന്നെ ഇവിടെ വലത് ഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെയും പണികൾ ഇപ്പം കുറച്ചും കൂടെ പുരോഗമിച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ മെറ്റിലൊക്കെ കൊണ്ടുവന്നിട്ട് നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുമ്പം ഇടത് ഭാഗത്തായിട്ട് തന്നെ റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ഇവിടെയും കുറച്ച് പണി ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിനി ഓച്ചിറ മുതൽ കായംകുളം വരെയുള്ള വീഡിയോയും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് alappuzha ജില്ലയിലെ ഏതാണ്ട് ഏകദേശം അപ്ഡേറ്റ് നമ്മൾ നമ്മുടെ ചാനലിനകത്തൂടെ കഴിയും. അതിനകത്ത് മിസ്സായി പോയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുറവൂർ മുതൽ അരൂർ വരെയുള്ള ആറുവരി എലിവേറ്റഡ് ഹൈവേയുടെ അപ്ഡേറ്റാണ്. അത് നമുക്ക് ഡ്രോൺ വീഡിയോയ്ക്കകത്ത് എവിടെയെങ്കിലുമൊക്കെ നിർത്തിയെടുക്കാനേ പറ്റത്തുള്ളൂ. അതുമല്ല, കൂടുതൽ ദൂരം യാത്ര ചെയ്തിട്ട് വേണം അവിടെ വരെ പോകാൻ. നമുക്ക് പൂർണ്ണമായിട്ടുള്ള വീഡിയോ കിട്ടത്തില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലെല്ലാം അടഞ്ഞു പോയത് കൊണ്ട് തന്നെ നമുക്ക് ഡ്രോണും റിമോട്ടുമായിട്ടുള്ള സിഗ്നൽ കിട്ടത്തില്ല. അപ്പോൾ കട്ടായി പോകാനുള്ള സാധ്യതയുണ്ട്. എവിടെയെങ്കിലുമൊക്കെ നിർത്തിയെടുക്കാനേ പറ്റത്തുള്ളൂ. അതെവിടെയെങ്കിലും യാത്ര ചെയ്യുന്ന സമയത്ത് നോക്കാം, ട്രൈ ചെയ്യാം. അപ്പം ഇനി ഓച്ചിറ മുതൽ കായംകുളം വരെയുള്ള അപ്ഡേറ്റും കൂടെ വരുമ്പോഴത്തേക്ക് alappuzha ജില്ലയിലെ ഏകദേശം അപ്ഡേറ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് വർക്കൊക്കെ പുരോഗമിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും alappuzha ജില്ലയിലേക്ക് മടങ്ങി വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിനി നേരെ MSM കോളേജിൻ്റെ ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ രണ്ട് സൈഡിലുമൊക്കെ ആയിട്ട് കുറച്ചൊക്കെ പണി ഇങ്ങനെ പുരോഗമിച്ചിട്ടുണ്ട്. നേരത്തെ കണ്ടതിൽ നിന്നും വലിയ മാറ്റങ്ങളായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. എങ്കിലും കുറച്ചൊക്കെ മെറ്റിലൊക്കെ കൊണ്ടുവന്ന് സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് പണി ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ MSM കോളേജിൻ്റെ മുമ്പിലായിട്ടുണ്ട്. ഇവിടെ ഇടതുഭാഗത്തായിട്ട് കുറച്ച് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ഗർഡറുകൾ, ഇവിടെ കുറച്ച് ഗർഡറുകൾ ഉണ്ടായിരുന്നു, ഒരു 8 ഗർഡറുകൾ ഉണ്ടായിരുന്നു. അത് നമ്മൾ മുമ്പോട്ട് വരുമ്പം അവിടെ കായംകുളം പാലത്തിന് വേണ്ടിയിട്ട് അവിടെ പുതിയതായിട്ട് നിർമ്മിക്കുന്ന പാലത്തിൻ്റെ മുകളിലായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇവിടെ ദാണ്ട് റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ അവിടെ മണ്ണെടുത്ത് മാറ്റി തുടങ്ങിയിട്ടുണ്ട്. വേറെ വലിയ അപ്ഡേറ്റ് ഒന്നും നമുക്ക് ഇവിടുന്ന് പറയാനില്ല. കുറച്ചൊക്കെ മണ്ണ് കൊണ്ടുവന്നിട്ട് പോകുന്നതിന് വേണ്ടി, വാഹനങ്ങളൊക്കെ പോകുന്നതിന് വേണ്ടി വലത്തേ സൈഡിലൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. ഇടത് ഭാഗത്തും സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് ഇവിടെ കുറച്ച് പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം വന്നു കഴിയുമ്പം നമ്മൾ കായംകുളം പാലത്തിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ വലത് ഭാഗത്തൊരു 5 ഗർഡറുകളും ഇടത് ഭാഗത്ത് 3 ഗർഡറുകളും ഉപയോഗിച്ചുള്ള പാലത്തിൻ്റെ നിർമ്മാണത്തിൽ ഗർഡറുകൾ ഇത്രത്തോളം പെറുക്കി വെച്ചിട്ടുണ്ട്. മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ ഇപ്പോൾ വലത്തേ സൈഡിൽ ആ ഒരു ഭാഗത്ത് കുറച്ചും കൂടെ മണ്ണ് കൊണ്ടുവന്നിട്ട് യാത്ര സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ട് ലെവലാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം ഇടത് ഭാഗത്തുള്ള കായംകുളം ബസ് സ്റ്റാൻഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാണിക്കുന്നത് അവിടെ വേറെ പരിപാടിയൊന്നും തുടങ്ങിയിട്ടില്ല. നിർമ്മാണ പ്രവർത്തനങ്ങൾ ബസ് സ്റ്റാൻഡിൻ്റെ തുടങ്ങിയിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മൾ നേരെ അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെയും വേണ്ടത്ര നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിട്ടില്ല. നമ്മൾ നേരത്തെ കണ്ടതുപോലൊക്കെ തന്നെയുള്ള മാറ്റങ്ങളേ ഉള്ളൂ. നമ്മളിപ്പം അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് എത്തുമ്പം അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓച്ചിറ മുതൽ കായംകുളം വരെയുള്ള അപ്ഡേറ്റ് ആയിരിക്കും. അത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ കൊല്ലത്തുള്ളത് വരും. സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും. കാത്തിരിക്കുക.